നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ചാർജ് ചെയ്യുന്നതിനിടെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് ഒരു വീട് പൂർണ്ണമായും കത്തി നശിച്ചു എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ അതല്ല സംഭവമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നത്. പോലീസ് അന്വേഷണത്തിൽ വീട്ടുടമ അനധികൃതമായി സൂക്ഷിച്ച പടക്ക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടായതെന്ന് തെളിഞ്ഞു. ഇതോടെ വീട്ടുടമ തിരൂർ തെക്കൻ കുറ്റൂർ മുക്കിലപ്പീടിക അത്തംപറമ്പിൽ അബൂബക്കർ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഓട്ടോ ഡ്രൈവറായ സിദ്ദിഖിന്റെ വീട് കത്തി നശിച്ചത്. പവർ ബാങ്ക് ചാർജ് ചെയ്യാനിട്ട് കുടുംബം പുറത്തു പോയതാണ് അപകട കാരണമായത് എന്നായിരുന്നു പ്രാഥമികമായ നിഗമനം. വലിയ ശബ്ദത്തോടെ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരിസരവാസികളും നാട്ടുകാരും ചേർന്ന് കിണറുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തായിരുന്നു തീ അണച്ചത്. വീട്ടിലെ സകല സാധനങ്ങളും പൂർണ്ണമായും തന്നെ കത്തി നശിച്ചിരുന്നു. അതിനുശേഷമാണ് പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചു എന്ന നിഗമനത്തിലേക്ക് എത്തിയത്. എന്നാൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതാണ് അപകട കാരണമായത്.